മന്ത്രിയോടാണ് ചോദിക്കുന്നത് ഞങ്ങള് ഒരാവശ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദിവാസി ജനസമൂഹത്തിന് ഇനിയുള്ള വരും കാലങ്ങളില് ഒരു മരണം പോലും ആറാം ഫാമില് ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് അല്ല ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ തീരുമാനമെടുത്ത കണക്കിന്റെയോ അല്ലെ പണിയുടേതോ പണി ജോലി കൊടുക്കുന്നവരുടെയോ കണക്കല്ല ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് തിരിച്ചേക്ക് തരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് വേണ്ടത് അല്ലാതെ നിങ്ങളുടെ നിങ്ങൾ മിനിസിന്റെ ആവശ്യമില്ല നിങ്ങൾ ആർക്ക് പണി കൊടുത്തു പോലും എവിടെ ചെയ്തു പോലും എവിടെ പോലും അതൊന്നും നമുക്ക് അറിയണ്ട ടീമിനെ ആർ നിങ്ങൾ ടീമിനെ ആർ ടീമിനെ വെച്ച് വാഴ ഇന്നലെ ആയിട്ട് ഈ ബോഡി ഇവിടെ കിടക്കുന്നു ഒരാള് നിങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട ഒരാള് ഇവിടെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രോഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു ഒരാൾ പോലും ഒന്നിനൊന്നും നോക്കാൻ പോലും ഒരാൾ ഈ നിമിഷം വരെ എത്തിയിട്ടില്ല എന്തിനാണ് മാസമാസ ആർ ആർ ടി ശമ്പളം എന്ന് പറഞ്ഞ സർക്കാരിന്റെ കഥാവുന്നത് ഒന്നിക്കൂർ ആരാധിക്കാർ വേണ്ട ഇതേപോലെ കൊറേ തീരുമാനങ്ങൾ ബ്ലോക്കിൽ വെച്ചിട്ട് കളക്ടർ അടക്കം ഞങ്ങൾക്ക് എഴുതി പേപ്പറിലാക്കി മിസ്സാക്കി വെച്ചിരുന്നു എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞോ അടിക്കാട് കെട്ടോ മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ആരുന്ന ഫോമിലെ അതുപോലെ മൂന്ന് മൂന്ന് വണ്ടി റഡിക്കാർ കെട്ടിത്തരിട്രോളിങ്ങിനായിട്ട് നിങ്ങൾക്ക് ആറു രാവും പെട്രോളിങ് നടത്തും ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നടത്തി തരാം എന്ന് പറഞ്ഞ ഒരു മിനിറ്റ്സ് കളക്ടറേറ്റിൽ പോകും ഓഫീസ് വരുമ്പണ്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്ന സംശയമാണെങ്കിൽ നിങ്ങൾ അത് നോക്കൂ നിങ്ങൾക്ക് അറിയാൻ പറ്റൂ അതുപോലെ അതുപോലെ ു അന്നേരം പറഞ്ഞു സർക്കാരിന്റെ ഫണ്ടില്ല എസ് ടി എസ് ടി ഫണ്ടില്ല എന്നും പറഞ്ഞു ഈ പാവപ്പെട്ട ആദിവാസി ജനങ്ങളുടെ പണി അവിടെ നിർത്തിച്ചു അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും അടിക്കാട് പെട്ടിത്തെറിക്കാൻ സാറിന് തന്നെ ഓർഡർ ഇട്ടു ഓർഡർ ഇട്ട സമയത്ത് സംഭവിച്ചെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന പണി കൊടുത്ത സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കേ മിഷൻ കൊടുത്ത സാധാരണ ജനങ്ങൾ നോക്കി നിൽക്കേണ്ട ലക്ഷങ്ങളും കോടികൾ സാധാരണ ഒരു ഹിന്ദിക്കാരെ വെച്ച് കാട് എത്ര ഹിന്ദിക്കാർക്ക് അറിയാമോ ഈ ഒരു ഭാഗത്തുള്ളവരെ ഈ ഒരു ഭാഗത്ത് നടക്കുന്ന ഹിന്ദിക്കാർ നമ്മുടെ വയനാട് നേരി വയക്കാൻ വന്നു വയനാട് നേരി വയക്കാൻ വന്ന സമയത്ത് ഹിന്ദിക്കാരെ ആന ഓടിച്ചു ഹിന്ദിക്കാർ കണ്ടില്ല ആനെ പോയത് എന്റെ ഭർത്താവാണ് പോയത് വിളിച്ചു പറഞ്ഞത് മിഷീൻ ഓൺ ആക്കണം എന്നാ ഹിന്ദിക്കാരെ ചവിട്ടി വലിച്ചേനെ എന്തെല്ലാം കാര്യങ്ങൾ

പ്രശ്നങ്ങൾ ആയിരിക്കുന്ന ജനതകൾക്ക് പല കാര്യങ്ങളും അറിയാനുണ്ട് സാറിനെ അറിയിക്കാനുണ്ട് അറിയാ അത് കേട്ടു കഴിഞ്ഞാൽ സാറിന് വിഷമമായി സാറിന് ഇവിടെ നിക്കില്ല സാറിന് ഈ ഉന്നതന്മാരും ഈ ഉദ്യോഗസ്ഥന്മാരും മാത്രമേ ഉള്ളൂ ആരുടെ ഭാഗം എന്താണെന്ന് പക്ഷെ ഒരു സാധാരണക്കാരൻ മനസ്സിലാവും എന്താണ് ഏതാണ് ആർ ആറുവാമിന്റെ അവസ്ഥ എന്താണ് വോട്ട് ചോദിക്കാൻ മാത്രം വന്നത് കൊണ്ടോ ഒരു സാധാരണക്കാരുടെ ആയിരുന്നു വോട്ട് ചോദിക്കാൻ വന്നത് കൊണ്ട് ആവുമോ ബാക്കിയുള്ള കാര്യങ്ങളോ അവർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുത്താലല്ലേ നമ്മുടെ ഇനിയുള്ള മുന്നോട്ടുള്ള തലമുറയും നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാവരെയും എല്ലാ പാർട്ടിക്കാരെയും ഒരു പാർട്ടിയുടെ മാത്രല്ല പറയുന്നത് ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു ബേസിലല്ല ഞങ്ങൾ ആദിവാസികൾ എന്ന ഒറ്റ കമ്മ്യൂണിറ്റിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത് പാർട്ടി പാർട്ടിയുടെ ഉൾപ്പെട്ടിട്ട് ഈ ബോഡി വന്ന എന്നാലും തന്നെ കുഴിച്ചിട്ടനെ ഈ സാധാരണ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് അവർ കുഴിച്ചിട്ടിപ്പോ എല്ലാരും വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയെ യും ശ്രമിച്ചു പക്ഷെ നമ്മൾ അത് വിട്ടുകൊടുത്തിട്ടില്ല സാറിനെ കുറച്ച് കാര്യങ്ങളും നേരിട്ട് ഞങ്ങൾക്ക് അറിയിക്കണതും ഞങ്ങളുടെ സങ്കടങ്ങൾ സാറിനെ അറിയിക്കുന്നതും ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ആന അതിന് പത്ത് മാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാത്ത ഇനി എവിടെ ഈ മൂന്ന് മാസം മൂന്ന് മാസം സമയം ഞങ്ങൾ തരാം സാറിന് ആന മുതലെ അവരെ പോലെ തന്നെ പൂർത്തിയാക്കി ചൊല്ലി ആറം ഫാമിലെ ആനയെ മുഴുവൻ അതിന്റെ വിളിക്കേറ്റാൻ പറ്റുമോ പറ്റുവോ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യ ആദിവാസികൾക്ക് ചോദിക്കുന്ന ചോദ്യാണിത് സാറിപ്പോ ഫെൻസിംഗിന്റെ കാര്യം പറഞ്ഞു സാറിപ്പോ മേഖലകളിലെല്ലാം ഫെൻസിംഗ് ഇടാന്ന് പറഞ്ഞു ആ ഫെൻസിംഗ് ഫെൻസി കഴിഞ്ഞാൽ ഈ പണി ഇനി ഫെൻസിംഗ് ആദിവാസികളിലെന്താണ് അവർക്ക് ആനമതിൽ കോൺട്രാക്ട് എനിച്ചിരുന്നില്ലേ അതുകൊണ്ട് കോൺട്രാക്ട് വരെ വെച്ചിരുന്നു നമുക്ക് കൃത്യമായിട്ട് സർവീസ്ബന്ധമായിട്ട് പണിയെടുക്കുന്ന അഴിമതിയില്ലാതെ പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ട് വെച്ചോണ്ട് എൺത് ആന കുഞ്ഞുങ്ങളും സാറിന് ഈ ഭാഗിലുള്ള ആനകളെ ഇല്ലല്ലോ ആറാട്ടുകാർ വന്നിട്ട് ചോദിക്കും ലൈറ്റ് വണ്ടിയിൽ ഇന്നിട്ട് ലൈറ്റ് അടിച്ച് ചോദിക്കും നമ്മളോട് ആന കാണിച്ചോടുക